ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു പരിപ്പ് കറിയുടെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. ഇപ്പോൾ പച്ചക്കറികളൊന്നും ഇല്ലാത്ത സമയത്ത് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയൊരു കറിയാണിത്. അപ്പോൾ ഉണ്ടാക്കാനും ഇത് വളരെ എളുപ്പമാണ്. അപ്പോൾ എങ്ങനെയാണ് നമുക്കിത് തയ്യാറാക്കാമെന്ന് നോക്കാം. തുവരപ്പരിപ്പ് കൊണ്ടാണ് ഞാൻ ഈ പരിപ്പ് കറി ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ചെറിയൊരു കപ്പ് തുവരപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ കഴുകി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നാല് ചെറിയുള്ളിയും നാല് വെളുത്തുള്ളിയും ഒരു പച്ചമുളകുമാണ് എടുത്തിരിക്കുന്നത്. നല്ലപോലെ വാഷ് ചെയ്തിട്ട് നമുക്ക് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് ഈ ഉള്ളിയൊക്കെ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഉള്ളി ഇതുപോലെ നാലായിട്ട് കീറിയെടുത്താൽ മതിയാവും. പച്ചമുളക് ഒന്ന് കീറി കൊടുക്കാം. വെളുത്തുള്ളി രണ്ടായിട്ട് മുറിച്ചിടാം. നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു തക്കാളി കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ പുളി, നല്ല പുളി ആവശ്യമുള്ളവരാണെങ്കിൽ കുറച്ച് പുളിവെള്ളം കൂടെ നമുക്കിതിൽ ചേർക്കാവുന്നതാണ്. ഇത് കഴിഞ്ഞിട്ട് വെന്ത് കഴിഞ്ഞിട്ട് തക്കാളിയുടെ പുളിപ്പ് മാത്രം ആവശ്യമുള്ളവർ അത് മാത്രം ചേർത്താൽ മതിയാവും. ഞാനിപ്പോൾ ഇവിടെ തക്കാളി മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇതിലേക്ക് പാകത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് അടച്ചു വെച്ചിട്ടൊരു നാല് വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. ഇപ്പോൾ നാല് വിസിൽ വന്നു കഴിഞ്ഞു. ഇപ്പോൾ പരിപ്പ് നല്ല പോലെ വെന്ത് കിട്ടണം. ഇപ്പോൾ വിസിലൊക്കെ പോയി നമുക്കൊന്ന് തുറന്നു നോക്കാം. അപ്പോൾ ഇതുപോലെ വെന്ത് കിട്ടണം. ഇപ്പോൾ നല്ല പോലെ വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് താളിച്ച് ചേർക്കാം. അപ്പോൾ ചൂടായ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുകും വറ്റൽമുളകും ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് കുറച്ച് കായപ്പൊടി ചേർക്കാം. അപ്പോൾ ഫ്ലെയിം നമ്മൾ ഓഫ് ചെയ്തതിന് ശേഷം പൊടികൾ ചേർക്കുന്നതായിരിക്കും നല്ലത്. ഇനി ഇതിലേക്ക് കുറച്ച് മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്കങ്ങനെ പരിപ്പ് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, നമ്മൾ പരിപ്പ് കറി തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ വളരെ ഈസിയാണ് ഉണ്ടാക്കാൻ. നമുക്ക് വെജിറ്റബിൾസ് ഒന്നും ഇല്ലാത്ത സമയത്ത് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിലേക്ക് അവസാനമായിട്ട് കുറച്ച് മല്ലിയില കൂടി ചേർക്കാം. പുളി നല്ല പുളിപ്പ് ആവശ്യമുള്ളവർ ഈ സമയത്ത് കുറച്ച് പുളിവെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടെ തിളപ്പിച്ചാൽ മതിയാവും. നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ കമൻസൊക്കെ അറിയിക്കണം. Thank you.